ഒന്നും രണ്ടും ഒന്നുമല്ല, നാല് വണ്ടർ കിഡുകളെയാണ് ഒരൊറ്റ അടിക്ക് Barcelona ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നത്. സാധാരണ ലോകത്തെ ഏറ്റവും മികച്ച അക്കാഡമിയുള്ള ടീമാണ് Barcelona. Barcelona യെ സംബന്ധിച്ച് ലാമാസിയ പോലൊരു അക്കാഡമി ഉള്ളത് കൊണ്ടാണ് ആ ടീം ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ഫിനാൻഷ്യൽ സിറ്റുവേഷൻ കാരണം പല താരങ്ങളെ സൈൻ ചെയ്യാത്ത സാഹചര്യം ഉണ്ടായിട്ട് പോലും Barcelona ഇപ്പോഴും ടോപ്പ് ലെവലിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ലാമാസിയ അക്കാഡമിയാണ്. ലാമാസിയ അക്കാഡമിക്ക് പുറമെ Barcelona ചില യുവതാരങ്ങളെ സൈൻ ചെയ്യാറുണ്ട്. അതായത് ലാമാസിയക്ക് പുറമെ നിന്ന് ചില യുവ ടാലന്റുകളെ Barcelona അങ്ങനെ എത്തിച്ചിട്ടുള്ള ഒരു താരമാണ് പെഡ്രി. അറിയാലോ, പെഡ്രി ലാമാസിയ പ്രോഡക്റ്റ് അല്ല. അദ്ദേഹം ഒരു യങ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ, എനിക്ക് തോന്നുന്നു 18-ലോ 19 വയസ്സോ എന്തോ ഉള്ളപ്പോഴാണ് അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കുന്നത്, വേറൊരു സ്പാനിഷ് ടീമിൽ നിന്ന്. അപ്പോൾ അതുപോലെ ഇപ്പോൾ 16, 18 വയസ്സിൽ രണ്ടെണ്ണം, 19 വയസ്സ് ഉള്ള യുവ സൂപ്പർ ടാലന്റുകളെ ലോകത്തിന്റെ പല കോണിൽ നിന്നും Barcelona ഒറ്റയടിക്ക് ടീമിലേക്ക് എത്തിക്കുകയാണ്. ബാഴ്സയുടെ ഫ്യൂച്ചർ ഇവരുടെ കയ്യിലായിരിക്കും. അറിയാലോ, പെഡ്രി ഇപ്പോൾ ബാഴ്സയുടെ കീ പ്ലെയർ ആണ്, ക്ലച്ച് പ്ലെയർ ആണ്. അതുപോലെ ഫ്യൂച്ചറിൽ ബാഴ്സയുടെ ക്ലച്ച് പ്ലെയർ ആകാൻ സാധ്യതയുള്ള 4 താരങ്ങളാണ്. ഇവരാരൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് തന്നെ എനിക്ക് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ബാഴ്സ ഫാൻ ആണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള മറ്റ് ബാഴ്സ ഫാൻസിന് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഒന്നാമത്തെ താരം Ajay Tavares, 16 വയസ്സ് മാത്രം പ്രായമുള്ള ഇംഗ്ലീഷ് താരമാണ്. നോർവിൻ അണ്ടർ 18 ടീമിന് വേണ്ടിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ടർ 18 പ്രീമിയർ ലീഗിലാണ് താരം കളിക്കുന്നത്. ഈ താരത്തിന് പുറകെ യൂറോപ്പിലെ പല വമ്പൻ ടീമുകളും ഉണ്ടായിരുന്നു. വലിയൊരു കോമ്പറ്റീഷൻ ഈ ഒരു താരത്തിന് പുറകെ ഉണ്ടായിരുന്നു. Borussia Dortmund, Bayern Munich, AC Milan, Inter Milan, Juventus, Arsenal, Manchester City, ഇവർക്കൊപ്പം Barcelona. ഈ ഒരു താരം ബാഴ്സയിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഫാബ്രിസിയോ റൊമാനോ വരെ അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. താരം ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. വേണ്ടി വന്നാൽ റൈറ്റ് വിങ്ങിലും സെന്റർ ഫോർവേഡായിട്ടും താരത്തിന് കളിക്കാൻ കഴിയും. ഇതുവരെ ടോട്ടൽ 10 മത്സരങ്ങളാണ് താരം കരിയറിൽ കളിച്ചിട്ടുള്ളത് ഇപ്പൊ കളിക്കുന്ന ടീമിന് വേണ്ടി. അത് മാത്രമല്ല, അണ്ടർ 17, അണ്ടർ 15, അണ്ടർ 15 ടീമുകൾക്ക് വേണ്ടി, ഇംഗ്ലണ്ടിന്റെ ടീമുകൾക്ക് വേണ്ടി താരം കളിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ താരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. സാക്ഷാൽ മുഹമ്മദ് സലയുടെ നാടായിട്ടുള്ള ഈജിപ്തിൽ നിന്ന് വരുന്ന Hamza Abdelkarim എന്ന 18 വയസ്സുകാരൻ സെന്റർ ഫോർവേഡ്. ഈജിപ്ഷ്യൻ ടീമായിട്ടുള്ള അൽ അഹ്ലി FC-ക്ക് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 18 വയസ്സിൽ ഈജിപ്ഷ്യൻ ലീഗിൽ കളിക്കുന്ന ഒരു പ്ലെയറിന് 80 ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ താരത്തിന്റെ പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ടെന്ന്. താരത്തിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സെന്റർ ഫോർവേഡ് ആണല്ലോ. ഈജിപ്ഷ്യൻ അണ്ടർ 17 ടീമിന് വേണ്ടി താരം കളിച്ചിരുന്നു. 19 മാച്ചിൽ നിന്ന് 12 ഗോൾ അടിച്ചു അണ്ടർ 17 ഈജിപ്ഷ്യൻ ടീമിന് വേണ്ടി. അസാധ്യ ടാലന്റ് ആണ്, വേറെ ലെവൽ ടാലന്റ്, വലിയൊരു പൊട്ടൻഷ്യൽ ഉള്ള പ്ലെയർ ആണ്. ഫ്യൂച്ചറിൽ ബാഴ്സയുടെ സെന്റർ ഫോർവേഡ് പൊസിഷനിൽ ഈ ഒരു പ്ലെയറിനെ നമുക്ക് സ്ഥിരമായിട്ട് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കും. മൂന്നാമത്തെ താരം 18 വയസ്സ് മാത്രം പ്രായമുള്ള Juwensley Onstein, ഒരു നെതർലാൻഡ് പ്ലെയറാണ്.
ഇപ്പോൾ 18 വയസ്സ് മാത്രമേ താരത്തിന് പ്രായമുള്ള അജാക്സിന്റെ യൂത്ത് അക്കാഡമിയിലൂടെ വളർന്നു വന്നിട്ടുള്ള താരമാണ്. അറിയാലോ, അജാക്സ് യൂറോപ്പിലെ വൺ ഓഫ് the best academy ഉള്ള ഒരു ക്ലബ്ബാണ്. അപ്പൊ അവരുടെ ആ ഒരു അക്കാഡമിയിലൂടെ വളർന്നു വന്നിട്ടുള്ള താരമാണ്. ഇതുവരെ കരിയറിൽ 20ഓളം മത്സരങ്ങൾ താരം കളിച്ചു കഴിഞ്ഞു. 18 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ 1.6 കോടി രൂപ. ഈ ഒരു നെതർലാൻഡ് താരത്തിന് വേണ്ടി Barcelona യും AC മിലാനും തമ്മിൽ വലിയൊരു പോരാട്ടം നടന്നിരുന്നു. എന്നാൽ അതിലൊടുവിൽ Barcelona ജയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ലിസ്റ്റിലെ നാലാമത്തതും അവസാനത്തതുമായ താരം Patricio Pacifico. 19 വയസ്സ് മാത്രം പ്രായമുള്ള ലെഫ്റ്റ് ബാക്ക്, ലൂയിസ് സുവാരസിന്റെ നാടായിട്ടുള്ള ഉറുഗ്വേയിൽ നിന്നാണ് താരം വരുന്നത്. ഉറുഗ്വേ ലീഗിൽ 2025-ൽ താരം 8ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. മൊത്തം 2024-ൽ 13 മത്സരങ്ങൾ ഈ ഒരു താരം കളിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്ക് ആണ്. അതുപോലെ തന്നെ 2025-ൽ എല്ലാ കോമ്പറ്റീഷനിൽ നിന്നും 24 മത്സരങ്ങളും താരം കളിച്ചിട്ടുണ്ട്. 2 ഗോളും നേടിയിട്ടുണ്ട്. 2024-ൽ 6.35 റേറ്റിംഗ് ആണെങ്കിൽ കഴിഞ്ഞ കൊല്ലം 2025-ൽ 6.82 താരത്തിന്റെ റേറ്റിംഗ്. ലോകോത്തര നിലവാരമുള്ള 4 യുവ സൂപ്പർ താരങ്ങളെയാണ് Barcelona ഒറ്റയടിക്ക് ടീമിലേക്ക് എത്തിക്കുന്നത്. അൺബിലീവബിൾ എന്ന് തന്നെ പറയേണ്ടി വരും. ബാഴ്സയെ സംബന്ധിച്ച് അവരുടെ ഫ്യൂച്ചർ ഈ ഒരു താരങ്ങളുടെ കയ്യിൽ ഭദ്രമാണ്. ലാമാസിയ പോലൊരു അക്കാഡമി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ താരങ്ങൾ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ ചെത്തി മിനുക്കും, മിനുക്കി അവർ ഒരു സൂചി പോലെ ആകും. അതിലൊരു സംശയം വേണ്ട. അറിയാലോ, ഒരു പകുതി പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സിനെ വരെ ടോപ്പ് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു അക്കാഡമിയാണ് ലാമാസിയ അക്കാഡമി. അപ്പോൾ ഇത്രയും ഹൈ ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങൾ ലാമാസിയ അക്കാഡമിയിലേക്ക് എത്തുകയാണെങ്കിൽ ബാഴ്സയുടെ ഫ്യൂച്ചർ ഭദ്രമാണ്. ഓൾറെഡി അവിടെ കുറേ കിടിലം പ്ലേയേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ പോയിട്ട് ലാമാസിയ ടാലന്റ് എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും എന്തിന് 6 മാസം കൂടെ കൂടെ പുതിയ പുതിയ വീഡിയോസ് വരുന്നുണ്ട്. കിടിലൻ കിടിലൻ ടോപ്പ് ക്ലാസ് പ്ലേയേഴ്സ് ആണ്. അവരൊക്കെ സീനിയർ ലെവലിലേക്ക് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരൊക്കെ സീനിയർ ലെവലിലേക്ക് എത്തും. മികച്ച പെർഫോമൻസ് ബാഴ്സയ്ക്ക് വേണ്ടി കാഴ്ചവെക്കട്ടെ. ബാഴ്സ അടുത്തൊരു തലത്തിലേക്ക് എത്തട്ടെ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with food.